ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം.
സുഹൃത്തുക്കൾക്കൊപ്പം ചായ കുടിക്കാൻ പോയ 17 വയസ്സുകാരനെ ഒരു സംഘം ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. തലയിലും പുറത്തും കൈക്കും ഗുരുതര പരിക്ക്. വണ്ടൂർ ഐനിക്കോടാണ് സംഭവം. പിതാവിന്റെ പരാതിയിൽ വണ്ടൂർ പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 7:15-ഓടെയാണ് pandikkad GHSSലെ +2 വിദ്യാർത്ഥിയും pandikkad പനമ്പറ്റ സ്വദേശിയുമായ അൻഷിദ് സുഹൃത്തുക്കൾക്കൊപ്പം കാറിൽ പതിവായി ചായ കുടിക്കാൻ പോകാറുള്ള ഐനിക്കോട്ടെ ചായക്കടയിലേക്ക് പോയത്. കടയ്ക്ക് മുന്നിൽ കാർ നിർത്തിയപ്പോൾ ഒരു സംഘം ആളുകൾ ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. കല്ലുകൊണ്ടും ജാക്കി ലിവറും ഉപയോഗിച്ചാണ് മർദ്ദിച്ചതെന്ന് അൻഷിദ് പറയുന്നു. കൂട്ടത്തിലുണ്ടായിരുന്ന അൻഷിദിന്റെ സഹോദരനും പരിക്കേറ്റിട്ടുണ്ട്. കാറിൽ കയറി വാതിലടച്ചതോടെ പുറകിലെ ഡിക്കി തുറന്ന് വീണ്ടും മർദ്ദിക്കുകയായിരുന്നു. ആ സമയം ആ വഴി പോയ ബന്ധുക്കൾ ഇത് കണ്ട് രക്ഷപ്പെടുത്തുകയായിരുന്നു. ആദ്യം പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി. തലയിലും പുറത്തും കാലിലും മുറിവുകളുണ്ട്. വലതുകൈ ഒടിഞ്ഞിട്ടുണ്ട്. പുറത്ത് നീളത്തിൽ മുറിവേൽപ്പിച്ച പാടുകളുണ്ട്. മർദ്ദിച്ച സംഘത്തിൽ ഒരാൾ 10ാം ക്ലാസ്സിൽ അൻഷിദിനൊപ്പം ഒരുമിച്ച് പഠിച്ചതാണ്. അന്ന് സ്കൂളിലുണ്ടായ പ്രശ്നത്തെ തുടർന്നുള്ള വൈരാഗ്യമാണ് മർദ്ദനത്തിന് കാരണമെന്നാണ് കരുതുന്നത്. പരിക്ക് കാരണം അൻഷിദിന് ഓണപ്പരീക്ഷ എഴുതാൻ സാധിക്കില്ല. സംഭവം മാനസികമായി തളർത്തിയതായി അൻഷിദിന്റെ പിതാവ് തെച്ചിയോടൻ മുഹമ്മദ് പറഞ്ഞു. പിതാവിന്റെ പരാതിയിൽ വണ്ടൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.